ആരാ വീഡിയോ കാര്യങ്ങളൊക്കെ ആരാ എടുക്കാറ്?
ഇത് നമ്മളെ മുജീബ്ക്കയും മോനും എന്ന് പറഞ്ഞ ചാനലാണ്.
ആ ആ
അത് ചാനലിൻ്റെ മകനാണ്.
ആ
മകൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ
എഡിറ്റിങ്, ക്യാമറ, ഈ കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യണേ.
ആ ആ
പിന്നെ ഇപ്പം ഇതിൻ്റെ കഥ, തിരക്കഥ, സംവിധാനം ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ആ
നമ്മളെ പരിപാടികളൊക്കെ കാണലില്ലേ?
കാണലുണ്ട്.
ഏ
അപ്പൊ നിങ്ങളെന്താ ഭാവി എന്തേലും പ്ലാനിങ് സിനിമയ്ക്കൊക്കെ ഉള്ളൊരു ഇതായിനാ?
അല്ല, ഇപ്പം അങ്ങനെയൊന്നുള്ളൊരു തീരുമാനമല്ല.
ആ ആ
ഇപ്പം നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഓരോരോ താല്പര്യമുള്ള ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരും.
ആ ആ ഉം
ഏ ഇപ്പം അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഒരാളാണ് ഇവര്. ഇപ്പം എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടായാലും ഒട്ടുമിക്ക എല്ലാ വീഡിയോയിലും ഉണ്ട്.
ആ
ഒട്ടുമിക്ക എന്നല്ല, എല്ലാ വീഡിയോയിലും ഉണ്ടാവും.
ആ ആ
ഏ അതിൽ പല ക്യാരക്ടറായിട്ടും അഭിനയിച്ചപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നാസറാജിയായിട്ട്,
നസ്രാജ്.
ആ
ഇപ്പോൾ ഈ ഇന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എപ്പിസോഡിൽ സത്താറാജി എന്ന കഥാപാത്രം.
ആ ആ
അങ്ങനെയൊക്കെ
അതിന് മുമ്പ് ഒരു ബാലേട്ടനുള്ള കാലം വായിക്കാത്ത സ്നേഹം
ആ
കാലം.
വന്നിട്ടുണ്ടായിരുന്നു.
ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ടാ കൊണ്ടുവരല്ലേ?
അല്ല, അങ്ങനല്ല, അങ്ങനെ പൈസ ആയിട്ടുള്ള ആർക്കും ഇല്ല ഇതില്.
ഏ ആ
അങ്ങനല്ല, അതൊക്കെ അതൊക്കെ ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ.
ഇതിൻ്റെ ഒരു താല്പര്യം.
ആ ആ ഇൻട്രസ്റ്റിൽ വരുന്ന ആൾക്കാര്.
ഏ ആ ഇൻട്രസ്റ്റിൽ ഇങ്ങനെ വരും. ഏ അപ്പം അങ്ങനെ ഓരോരോ ഇതായിട്ട് ഇങ്ങനെ ഓരോ ആക്ടർമാരെ പുതിയതായിട്ടൊക്കെ കൊണ്ടുവരും.
ആ ഉം ഉം
പഴയ ആക്ടർമാരിൻ്റെ ഒപ്പം സ്ഥിരമായിട്ടുള്ള ആളുകൾ വേറെയുണ്ട്.
ഉം ഉം
ഇയാളൊക്കെ അപ്പം പിന്നെ പഴയ ആളാണ്.
നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നോ? ഇങ്ങനെ സിനിമയിലേക്ക് അഭിനയിക്കാൻ താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ?
പക്ഷെ സിനിമ ഒക്കെ കാണാറുണ്ട്, ഇഷ്ടമൊക്കെ തന്നെയാണ്, അതൊന്നും കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ ഇതുപോലെ രണ്ടായിരത്തി ഒന്നില് അന്നൊക്കെ ഈ മ്യൂസിക് ആൽബങ്ങളാണ്.
ആ
ഏ അപ്പോൾ നമ്മളതിലെ കൂടെയുള്ള ഉണ്ണിൻകുട്ടി എന്ന് പറയും.
ആ
ഞങ്ങളൊന്നിച്ചൊക്കെ ഒരു ആൽബം ചെയ്തിട്ടുണ്ട് അന്ന്.
ആ ആ
അത് കുഴപ്പമില്ലാത്ത രൂപത്തിൽ അന്ന് എന്ന് പറഞ്ഞാൽ മൊബൈലൊന്നും ഇല്ലാത്ത കാലമാണ്, ചാനൽ വഴിയൊക്കെയാണ്.
ഉം ആ ആ ഉം
ഏ ലബ്ബേക്ക് എന്ന് പറയും, കുട്ടി തത്തമ്മ എന്നുള്ള സോങ്.
ഉം സോങ്
ആബിദ് ഓസ്കറാണ് അതിൻ്റെ സോങ്.
സോങ് ആ
ആ സോങ്. ഏ
ഓക്കെ, അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.